അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
ദൈവത്തിന്റെ കരുണ ഇതാ പെയ്യപ്പെടുക, മഴ പോലെ മഞ്ഞ് പോലെ പെയ്യുന്നു എന്ന് യെശയ്യാ വചനം പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരും പറഞ്ഞിട്ടല്ല, ദൈവം മാത്രം പറഞ്ഞിട്ടാണ് മഴ പെയ്യുന്നത്. ആരും പറഞ്ഞിട്ടല്ല, ദൈവം മാത്രം ചിന്തിച്ചിട്ടാണ് മഞ്ഞ് പെയ്യുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ദൈവത്തിന്റെ കരുണ. എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും. തിരുവചനമാണ്. എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവകളെ ദൈവത്തിന്റെ കരുണ ദൈവത്തിന് ഇഷ്ടമുള്ളവരോട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് മോശയോട് ഇഷ്ടം തോന്നി. മോശ പുണ്യാളല്ല, മോശ കൊന്നിട്ട് നിൽക്കുക, കൊലപാതകയാ നിൽക്കുന്നത്. അവന്റെ മോശ ആ കൊലപാതകയുടെ മുമ്പിലാണ് അഗ്നി കെടാത്ത അഗ്നിയായി, കെടാത്ത കരുണയായി തമ്പുരാൻ പ്രത്യക്ഷപ്പെടുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളൊക്കെ മനുഷ്യരെ വിധിക്കാൻ കൊണ്ട് ദൈവത്തിന് വിധിക്കാൻ അറിയില്ല. വാസ്തവത്തിൽ വിധിയാളൻ ദൈവമാ. നമ്മളാ ജോലി അങ്ങ് ചെയ്തേക്കുക. എന്തുമാത്രം വിധിയാണ് നമ്മൾ, എന്തുമാത്രം പേരുടെ മേലെ വിധി കൽപ്പിക്കും നമ്മൾ. എത്രയോ ജീവിതങ്ങളെ നമ്മൾ കെടുത്തിക്കളഞ്ഞിട്ടുള്ളത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷെ ദൈവം അങ്ങനെ ഇതാ കൊടും പാപിയെ പിടിച്ച് ഏറ്റവും വലിയ പ്രവാചകനാക്കി കർത്താവ് മാറ്റുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെ, മോശയില്ലാത്തൊരു പരിപാടിയില്ല. രക്ഷണീയ ചരിത്രത്തിൽ മോശയില്ലാത്തൊരു പരിപാടിയില്ല. പുതിയ നിയമം ക്രിസ്തുവിൻ്റെതാണെങ്കിൽ പഴയ നിയമം മോശയുടേതാണ്. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. അങ്ങനെ നോക്കിക്കേ, പഴയ നിയമം ഈശോയുടേതാണെങ്കിൽ പുതിയ നിയമം ഈശോയുടെ, പഴയ നിയമം മോശയുടെയാ. മോശയാ നിയമം എഴുതിയത്.
യേശുവേ.
മോശയ്ക്ക് മുമ്പിലാ ദൈവം 10 കൽപ്പനകൾ കൊടുത്തത്. പഴയ നിയമം എന്ന് പറഞ്ഞ പഴയ 10 കൽപ്പനകളാ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഗ്യതകൾ നോക്കുന്ന ഒരു ദൈവമല്ല നമ്മുടേത്. അവന്റെ തകർച്ച കണ്ട് 40 വർഷം മരുഭൂമിയിലൂടെ അലഞ്ഞു നടക്കുക മോശ. പ്രായം 80. അവന്റെ ബലഹീനതയിലും അവന്റെ സങ്കടത്തിലും അവന്റെ നിലവിളിയിലും ദൈവം അവനോട് കരുണ കാട്ടുക.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, നമ്മളെ പിന്തുടരുന്ന ഒരു ദൈവകരുണയുണ്ട്. നമ്മളെ പിന്തുടരുന്ന ഒരു ദൈവകരുണയുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ വിശ്വസിക്കണം, ദൈവത്തിന്റെ കരുണയിൽ വിശ്വസിക്കണം. എൻ്റെ പാപത്തിന്റെ ശാപത്തിൽ അല്ല ഞാൻ വിശ്വസിക്കേണ്ടത്. എൻ്റെ ദൈവം എന്നോട് കാണിക്കുന്ന കരുണയുടെ പേരാണ് കുരിശു മരണം.
യേശുവേ.
It's not for nothing. വെറുതെ അല്ല മക്കളെ, അത് വെറുതെ അല്ല. ആരുമായി നീ ആരുമായി കൊള്ളട്ടെ, ആ കാൽവരി കുരിശിലേക്ക് നോക്കി നീ നിലവിളിക്കുമ്പോ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ദൈവങ്ങളെ, ദൈവം ഇതാ പഴയ നിയമം ഒഴുകി പുതിയ നിയമമാകുക. ഇന്ന് വായിച്ചു കേട്ടതല്ലേ, കണ്ണിന് പകരം കണ്ണ്, ഒരു കണ്ണിന് പകരം ഒരു കണ്ണ്, ഒരു പല്ലിന് പകരം ഒരു പല്ല് എന്നല്ല മോശ വാസ്തവത്തിൽ പറഞ്ഞത്. മനുഷ്യനങ്ങോട്ട് വയലൻ്റായി. നമ്മളൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരാൾ ആക്രമിച്ച ഉടനെ എന്നാക്കെ കിട്ടിയെന്ന് നോക്കിയിട്ട് അടിക്കും, അവനെ തകർക്കും. അങ്ങനെ അടിക്കുകയും തകർക്കുകയും ചെയ്യുന്ന ജനത്തോട് പറഞ്ഞു അത് പാടില്ല, നിങ്ങൾ പറയുന്ന ന്യായമുണ്ട്, അതുകൊണ്ട് ഒരു കണ്ണ് പറിച്ചവന് ഒരു കണ്ണ് പറിച്ചു, അവൻ്റെ മൂക്കയിലെ തൊലി എടുക്കാൻ പാടില്ല. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
വലത് കരണത്തടിക്കുന്നവന് ഇടത് കരണം കൂടെ. ആരെങ്കിലും പുറകിൽ നിന്ന് അടിച്ചാലേ തിരിഞ്ഞു നിൽക്കാനാ മകനെ, അടിക്കാൻ വേണ്ടിയില്ല, ഈ മുഖത്തും കൊണ്ടൊന്ന് അടിച്ചേക്കാൻ. വിശുദ്ധ തോമസ് മോറിന്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്, തോമസ് മോറിനെ വധിക്കുവാനായിട്ട് കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ തോമസ് മോർ തൻ്റെ നീണ്ട താടിയുണ്ട്, ആ താടി ഇങ്ങനെ പതുക്കെ പൊക്കിട്ട് പറഞ്ഞു, ഈ താടി ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ഈ താടി ഒന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ഈ താടിയെ വെട്ടിയേക്കല്ലേ എന്ന് പറഞ്ഞ് താടി ഉയർത്തിക്കൊടുത്ത് കഴുത്ത് വെട്ടി മുറിക്കപ്പെടുന്ന വിശുദ്ധ തോമസ് മോർ.
യേശുവേ.
ഒരു കൈ പോലും അടിക്കണമെന്ന് ആർക്കും തോന്നാഞ്ഞത് വല്ലാത്തൊരു ദുരന്തമായിപ്പോയി.
ദൈവമേ. ദൈവമേ.
നിങ്ങൾ വിഷമം തോന്നല്ല. Your response expresses what you are. നിങ്ങൾ ആരാണെന്ന് നിങ്ങളുടെ പ്രതികരണം കണ്ടാൽ അറിയാൻ പറ്റും.
യേശുവേ.
നിങ്ങളുടെ നിലവിളിയും നിങ്ങളുടെ കയ്യടി, ഇതിക്കുള്ളിൽ ഇങ്ങനെ കൈയടിക്കാൻ ഇതിനപ്പുറത്ത് എന്താ ഉള്ളത്?
യേശുവേ, യേശുവേ, യേശുവേ.
കൊല്ലാൻ വന്നപ്പോ ഭയപ്പെട്ടില്ല. ഈ പാപം പിടിച്ചത് ആടിയൊന്നും ചെയ്തേക്കല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു മനുഷ്യൻ.
കർത്താവേ.
അവന് ക്രിസ്തുവിനെ അത്രയ്ക്ക് ഉറപ്പായിരുന്നു. അവന് സമൂഹത്തിൽ ഉന്നത സ്ഥാനം കിട്ടിയേനെ. അവൻ പ്രധാനമന്ത്രിയാണ്. അവന് കൂടുതൽ അംഗീകാരങ്ങൾ കിട്ടിയേനെ. വേണ്ട, രക്തസാക്ഷിത്വമാണ് ഏറ്റവും വലിയ അംഗീകാരം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ക്രിസ്തുവിന് വേണ്ടി ജീവിച്ച മക്കളെ, അച്ഛൻ വെല്ലുവിളിച്ചാ പറയുന്നേ, അച്ഛൻ വെല്ലുവിളിച്ചാ പറയുന്നത്. ക്രിസ്തുവിനെ പ്രതി നീ ഏൽക്കുന്ന ഓരോ സഹനത്തിനും ഓരോ നൊമ്പരത്തിനും ഓരോ തകർച്ചയ്ക്കും നിനക്ക് കിട്ടാൻ പ്രതിഫലമുണ്ട്.
യേശുവേ.
ഹല്ലേലൂയ. ജെറമിയായുടെ ധ്യാനത്തിലാണ് നമ്മൾ. ഇത്രയും കഷ്ടപ്പെട്ടൊരു മനുഷ്യനുണ്ടോ? കുറച്ച് കഴിയുമ്പം ഈശോ ചെയ്യുന്നതൊക്കെ ജെറമിയ ചെയ്ത പോലാന്നൊക്കെ തോന്നുക. മത്തായി സുവിശേഷത്തിന്റെ 24-ാം അധ്യായത്തിൽ ഇങ്ങനെ ഒലിവുമലയിലിരുന്ന് ജെറൂസലേമിലേക്ക് നോക്കി വാവിട്ട് നിലവിളിക്കുന്ന ഈശോ തമ്പുരാനുണ്ട്. ബൈബിള് വായിച്ചിട്ടുള്ളവർക്കറിയാം, ജെറൂസലേം നഗരി ഇത് ആളിക്കത്തുമ്പോൾ അങ്ങേപ്പുറത്തെ മലയിലിരുന്നു കൊണ്ട് ജെറമിയ എന്ന ഭ്രാന്തൻ വാവിട്ടു നിലവിളിച്ചു. ഹല്ലേലൂയ. അത് ബൈബിള് നന്നായിട്ട് വായിക്കുന്ന രസമാണ്. ജെറമിയ ഇപ്പം വായിക്കേണ്ട രാജാക്കന്മാരുടെ പുസ്തകമാണ് നമ്മൾ വായിക്കുന്നത്. നിങ്ങൾ വായിച്ചു? ഇപ്പം ജെറമിയ വേണമെങ്കിലും വായിച്ചു നോക്കിയോ? എന്നാ ഒരു ദിവസം 2 ദിവസം എടുത്താലൊക്കെ വായിച്ചു തീർക്കാവുന്നേ ഉള്ളൂ. ഒരു ലഹരി പിടിച്ചാൽ പിന്നെ വായിക്കാൻ താഴെ വെക്കത്തില്ല. ആഞ്ഞു പിടിച്ചവൻ 5 മണിക്കൂർ കൊണ്ട് ഇത് വായിച്ചു തീർക്കാൻ പറ്റും. 5-6 മണിക്കൂർ, 6 മണിക്കൂർ കൊണ്ട് വായിച്ചു തീർക്കാം. വൈകിട്ട് പോയിട്ടിരുന്നാൽ വായിച്ചിട്ടേ ഇരിക്കും. ചില മക്കൾ പറയും, ബൈബിള് വായിക്കാൻ തുടങ്ങി വെച്ചാൽ വെളുപ്പനായി, വായിച്ചിട്ടാണ് താത്തു വെച്ചത്. ഒരു പുസ്തകം വായിച്ചു തുടങ്ങിയാൽ വായിച്ച് തീർക്കാതെ താഴെ വെക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. നിങ്ങളൊക്കെ അല്ലേ, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. സെമിനാരി പഠിക്കുന്ന കാലത്ത് കുറച്ച് നാൾ ലൈബ്രറിയനായിരുന്നു. ലൈബ്രറിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ സെമിനാരിയിൽ പുസ്തകം ആദ്യം വന്നാൽ അത് ലൈബ്രറി നമ്മൾ വായിച്ചിട്ട് വേറൊരാളുടെ പോകത്തുള്ളൂ. വാശിയായിരുന്നു പുസ്തകം വായിക്കാൻ. അച്ഛന്മാർക്ക് പോലും കിട്ടത്തില്ല. ഈ പുസ്തകം നമുക്ക് കിട്ടും. നമ്മളിത് വായിച്ച് ഇത് കാറ്റഗറി ചെയ്ത് കൊടുക്കണം. അതിൻ്റെ വിഷയം നോവലാണ്, പക്ഷേ വേറെന്താണെന്ന് വെച്ചാൽ അതിപ്പം ഞാൻ ഓർക്കുക. പുറകെ എനിക്ക് തന്നേക്കണം. കുറച്ച് അച്ഛന്മാരുണ്ട് പുറകെ നടക്കും, നമ്മുടെ പുറകെ അച്ഛന്മാർ നടക്കുന്ന ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ വായിച്ച ഒറ്റ വായന, ഒറ്റ ഇരിപ്പം 2 സ്റ്റഡി ടൈം കൊണ്ടൊക്കെ നമ്മളിത് വായിച്ചു തീർക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ഓർക്കുക, അന്നൊക്കെ വെറും അന്ന് ആ പുസ്തകമൊക്കെ വായിച്ച സമയത്ത് ബൈബിൾ എടുത്ത് വെച്ച് വായിച്ചിരുന്നെങ്കിൽ എന്തോരം പുസ്തകം വായിച്ചു. ഇപ്പം ഒന്നുമില്ല, ഒരു കെട്ട് പുസ്തകം അവിടെ ഇരിപ്പുണ്ട്. വെറുതെ ആയിപ്പോയി. പുസ്തകം വായിക്കുന്നത് വെറുതെയാണ്. പുസ്തകം എഴുതുന്ന വല്ലവരും ഉണ്ടെങ്കിൽ എൻ്റെ തലക്കെട്ടടിക്കും. ബൈബിള് വായിക്കുന്നുണ്ട്, ഗുണമുണ്ട്.
യേശുവേ,
നിങ്ങൾ ലാംഗ്വേജ് പഠിക്കാൻ പോവാണ്, ജർമ്മൻ പഠിക്കുന്നത്, ജർമ്മൻ ബൈബിള് വായിച്ച് പഠിക്കും. അച്ഛൻ ബെറ്റ് വെച്ച് പറയാം, നീ ഈസിയായിട്ട് ജർമ്മൻ പഠിക്കും. ഒരു ഭാഷയിലെ ഏറ്റവും നല്ല പുസ്തകം അത് ബൈബിള് തന്നെയാണ്.
ദൈവമേ,
ഞാൻ ഫ്രാൻസിലാണ് പഠിച്ചത്, ഫ്രഞ്ചായിരുന്നു. എൻ്റെ ഫ്രഞ്ച് ബൈബിൾ ഇരിപ്പുണ്ട്. ഏറ്റവും സുന്ദരമായ ബൈബിൾ ഫ്രഞ്ച് ബൈബിളാണ്.
യേശുവേ,
സുന്ദരവാ മക്കളെ, സുന്ദരവാ. നമുക്ക് മലയാളമൊക്കെ ഒത്തിരി, കാരണം ആ ഒരു ലാംഗ്വേജിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. അതിനകത്ത് അല്പം കൊണ്ട് നല്ല ഡെപ്താ ഓരോ വചനത്തിനൊക്കെ.
അല്ലേ? പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവങ്ങളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിലെത്തുന്നൊരു തിരുവചനമുണ്ട്. നിന്റെ ജീവിതത്തിൽ കുഞ്ഞെ നീ കടന്നു വന്നൊരു മകളെ ഇപ്പം ഞാൻ കണ്ടു. 40 ദിവസങ്ങൾക്ക് മുമ്പ് ഭർത്താവ് മരിച്ചുപോയി. ഒരു പ്രത്യേകതരം രോഗമാണ്. ഞാൻ ചോദിച്ചു, മക്കളെ എത്ര കുഞ്ഞുങ്ങളുണ്ട്? കുഞ്ഞുങ്ങളില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ മക്കളെ. ഇന്നലെ ഒരു അമ്മയ്ക്ക് ഏതാണ്ട് 75 വയസ്സിന് മുകളിലുണ്ട്. അമ്മയ്ക്ക് 2 മക്കള്. ആങ്കൊച്ച് അവൻ കല്യാണം കഴിഞ്ഞു, അവൻ ബാംഗ്ലൂരോ മറ്റോ, പെങ്കൊച്ച് അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. ഇന്നലെ ഈ അമ്മ എന്നോട് പറഞ്ഞ വാക്യം പറഞ്ഞാ, ഒറ്റയ്ക്കിരിക്കല് വല്ലാത്തൊരു കഷ്ടപ്പാടാണ്.
യേശുവേ
ഒറ്റയ്ക്കിരിക്കല്, ഒറ്റയ്ക്ക് ഏകാന്തത. ഈ അമ്മച്ചിക്കൊരു കൂട്ടുകാരി അമ്മച്ചിയുണ്ട്. രണ്ടുപേരും കൂടി ഇപ്പം ബൈബിള് പഠിച്ചുകൊണ്ടിരിക്കുക. മറ്റൊരു സഭയിൽപ്പെട്ട ഒരു അമ്മച്ചിയായത്. അമ്മച്ചി എന്നോട് ചോദിച്ചു, എനിക്കൊരു POC Bible തരാമോ എന്ന് ചോദിച്ചു. അമ്മച്ചി തീർച്ചയായിട്ടും ഞാൻ അമ്മച്ചിക്ക് POC Bible തരും. ഇനി കാണുമ്പോൾ ഞാൻ POC Bible തരാം. അമ്മച്ചിക്ക് ഈ ബൈബിള് വേണം, കാരണം ഇതിന് ഹെഡിങ്ങുകളുണ്ട്. മറ്റേ ബൈബിളിൽ അവർ വായിക്കുന്ന സത്യവേദ പുസ്തകം, അതിനകത്ത് ഹെഡിങ്ങുകളില്ല. ഞാൻ പറഞ്ഞു തരാം അമ്മ എന്ന് പറഞ്ഞു. എത്ര ഭാഗ്യവതി അമ്മ. തൻ്റെ സമയം മുഴുവൻ പ്രാർത്ഥനയ്ക്കും വചനം. അമ്മ പറഞ്ഞു, അതൊക്കെ ശരി, ഏകാന്തതയുണ്ടച്ചോ, പക്ഷേ എനിക്കറിയാം ദൈവം എൻ്റെ മക്കളെയും ഒക്കെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ
കാരണം അത്യാവശ്യം വേണ്ട പണിയെല്ലാം ചെയ്തിട്ട് അമ്മ ബൈബിള് പഠിച്ചുകൊണ്ടിരിക്കുക. രണ്ടമ്മമാർ രണ്ട് വീട്ടിലിരുന്ന് ഫോൺ വിളിച്ച് ബൈബിള് പഠിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ.
Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ദൈവങ്ങളെ, നിന്റെ ദുരന്തങ്ങൾ നിന്നെ ഭയപ്പെടുത്തരുത്. നിന്റെ ദുരന്തങ്ങൾ നിന്നെ ഭാരപ്പെടുത്തരുത്.
യേശുവേ
നിന്റെ ദുരന്തങ്ങൾ നിന്നെ സങ്കടപ്പെടുത്തരുത്. ഈ ദുരന്തത്തിന്റെ അങ്ങേ അറ്റത്തിന്റെ പേരാണ് കാൽവരി കുരിശ്.
ദൈവമേ യേശുവേ.
ഈ വേദനയുടെ അങ്ങേ അറ്റത്തിന്റെ പേരാണ് ക്രൂശിതൻ.
ഹല്ലേലൂയ.
ഈ വേദനയുടെ അങ്ങേ അറ്റത്തിന്റെ പേരാണ് ക്രിസ്തു.
ദൈവമേ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
നിങ്ങൾ കേട്ടില്ല, കേൾക്കണം. കഴിഞ്ഞ ടോക്കിന്റെ വിഷയം അതായിരുന്നു, ക്രിസ്തുവായിട്ട് രൂപപ്പെടുക. ഈ സങ്കടവും ഈ ജെറമിയ, ഈ സങ്കടമേ ഞാൻ വാസ്തവത്തിൽ ഡോക്ടറേറ്റ് ജെറമിയായെ പറ്റിയാണ്. എന്തുകൊണ്ട് ക്രിസ്തുവിനെ ജെറമിയ എന്ന് വിളിക്കുന്നു എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം എൻ്റെ തീസിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഞാനിത് പറയുന്നത്, കൃത്യം ക്രിസ്തുവിനെ ഒപ്പിയെടുക്കാൻ പറ്റും ജെറമിയയുടെ ജീവിതത്തിൽ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
വീണ്ടും നമുക്ക് വചനത്തിലേക്ക് വരുന്നു. 10-ാം വാക്യം, 33:10. കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനും മൃഗവുമില്ലാതെ ശൂന്യമായിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഈ ദേശത്ത്. വിപ്രവാസം, എല്ലാവരും മനുഷ്യനെയൊക്കെ കൊന്നു, പറയുന്ന ചൂണ്ടക്കിട്ട് വലിച്ചെന്നൊക്കെ പറഞ്ഞു. ദുഷ്ടന്മാരായിരുന്നു ഈ ബാബിലോണിയൻ, അസീറിയൻ, ഈജിപ്ഷ്യൻ രാജാക്കന്മാർ. ഒന്ന് ആലോചിച്ച്, ചൂണ്ടക്കിട്ട് വലിച്ചോണ്ട് പോയി എങ്ങനെ ഇരിക്കും?
നമ്മുടെ ചില സ്ഥലങ്ങളൊക്കെ പണ്ട് തൂക്കുണ്ടായ, തൂക്ക് നേർച്ച എന്ന് വെച്ചാൽ ഇങ്ങനെ പുറത്തിങ്ങനെ ഇതിട്ടിട്ട് അല്ലെ, ചൂണ്ട പോലത്തെ ഒരു സാധനം, എന്നാ എൻ്റെ പേര് മറന്നുപോയി, അതിലിങ്ങനെ തൂക്കും, ഈ തൊലിയേലിങ്ങനെ കൊളുത്തി തൂക്കും. ദൈവങ്ങളെ, പൂർവ്വപിതാക്കളെ ഇസ്രായേലിൽ നിന്ന് കൊണ്ടുപോയത് ഇതുപോലെ ചൂണ്ടയ്ക്ക് തൂക്കിയ. ചിലരുടെയൊക്കെ കണ്ണുകൾ കുത്തി പൊട്ടിച്ച്, എങ്ങോട്ടാ പോകുന്ന അറിയാതിരിക്കുക, കണ്ണുകൾ കുത്തി പൊട്ടിച്ചു. നിങ്ങൾ ഓർക്കണം, ഇത് കണ്ണുകൾ വളരെ വലിയ പീഡനങ്ങളിലൂടെ ഇവർ കടന്നു പോവുക. ഇന്ന് ജെറൂസലേമിൽ വസിക്കാൻ മനുഷ്യരില്ല, മൃഗങ്ങളുമില്ല. കർത്താവ് പറയുക, മനുഷ്യരോ മൃഗങ്ങളോ ഇല്ലാത്ത എന്ന് നിങ്ങൾ പറയുന്ന ഈ ദേശത്ത് യൂദാ നഗരങ്ങളിലും മനുഷ്യരോ മൃഗങ്ങളോ സഞ്ചരിക്കാത്ത വിജനമായ ജെറൂസലേം തെരുവീതികളിലും. ഒരു മരിച്ച വീടാന്നൊക്കെ പറയത്തില്ലേ, ഒരു ദുരന്ത ഭൂമിയാണെന്നൊക്കെ പറയത്തില്ലേ. ചില ദുരന്തങ്ങളൊക്കെ സംഭവിക്കും. പണ്ട് മൂന്നാറിൽ മണ്ണിടിഞ്ഞ് എത്രയോ, ഞാൻ ഓർക്കണില്ല, 19ഓളം വീടുകൾ പോയി. അന്ന് ഞാൻ അവിടെ കാണാൻ പോയായിരുന്നു, പിതാവിൻ്റെ കൂടെ അവർ പ്രാർത്ഥിക്കാൻ, അവിടെ ശവസംസ്കാരത്തിൽ പങ്കെടുക്കാനും ഒക്കെ ആയിട്ട് പോയത് ഓർക്കുന്നുണ്ട്. ശവസംസ്കാരമില്ല, അത് കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥനയ്ക്കാണ് പോയത്. ഒരു മലഞ്ചെരുവിൽ ഇവരെല്ലാം ഇങ്ങനെ അടക്കിയിരിക്കുന്ന ആ സ്ഥലം, you can smell death, മരണത്തെ മണക്കാൻ പറ്റുന്ന ചില സ്ഥലം. നിങ്ങൾക്ക് ആ ഭീകരത നമുക്ക് അവിടെ ചെന്ന് ഇപ്പോഴും കേൾക്കാം, ഭൂമി മൂളിക്കൊണ്ട് നിൽക്കുന്നത്. ഭൂമിയുടെ രൗദ്രഭാവം നമുക്ക് അനുഭവിക്കാൻ പറ്റും. പ്രവാചകൻ പറയാ, ഈ രൗദ്രഭാവം അനുഭവിക്കുന്ന, മരണത്തിൻ്റെ മണമുണ്ട് എന്ന് നിങ്ങൾ പറയുന്ന ഈ ദേശത്ത് കേൾക്കണോ, ഞാൻ വീണ്ടും സന്തോഷധ്വനികളും കൈയടിച്ച് മക്കൾ പാടാൻ പോവാ. ഹല്ലേലൂയ. പാളത്തിൽ മക്കൾ പാട്ട് പാടുന്ന, നമ്മൾ സങ്കീർത്തനം പറഞ്ഞില്ലേ, നമ്മൾ പറയുന്നത് ബാബിലോൺ നദിയുടെ തീരത്ത് വെച്ച്, by the rivers of Babylon we sang and wept, ഞങ്ങൾ നിലവിളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സങ്കീർത്തനം ഉണ്ടല്ലോ. By the rivers of Babylon, Babylon നദിയുടെ ഓരങ്ങളിലിരുന്ന് ഞങ്ങളോട് അവർ പറഞ്ഞു, നിങ്ങളുടെ സിയോൻ്റെ ഒരു പാട്ട് ഞങ്ങളോട് പാടുക. പറയുക, ഞങ്ങളെങ്ങനെ ഈ നാട്ടിൽ, വിജാതീയ നാട്ടിൽ ഞങ്ങളെങ്ങനെ ദൈവത്തിൻ്റെ പാട്ട് പാടും എന്ന് പറഞ്ഞുകൊണ്ട് അവർ കരയുന്ന ഒരു സങ്കീർത്തനമുണ്ട്. Hallelujah, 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 hallelujah. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മനുഷ്യൻ്റെ നിലവിളിയ, ഞങ്ങളെങ്ങനെ ഈ നാട്ടിൽ കർത്താവെ നിൻ്റെ പാട്ട് ഞങ്ങൾ പാടും. 137-ാം സങ്കീർത്തനം ബാബിലോൺ നദികളുടെ തീരത്തിരുന്ന് സിയോനെ ഓർത്ത് ഞങ്ങൾ കരഞ്ഞു. അവിടെയുള്ള അലരി വൃക്ഷങ്ങളിൽ ഞങ്ങൾ കിന്നരങ്ങൾ തൂക്കിയിട്ടു. ഞങ്ങളെ തടവിലാക്കിയവർ അവിടെ വെച്ച് പാട്ടുപാടുവാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ മർദ്ദകർ സിയോനെക്കുറിച്ചുള്ള ഗീതങ്ങൾ ആലപിച്ച് ഞങ്ങളെ രസിപ്പിക്കാൻ ഞങ്ങളോട് പറഞ്ഞു. വിദേശത്ത് ഞങ്ങളെങ്ങനെ കർത്താവിൻ്റെ ഗാനം ആലപിക്കും? ജെറൂസലേമേ, നിന്നെ ഞാൻ മറക്കുന്നെങ്കിൽ എൻ്റെ വലത് കൈ എന്നെ മറക്കട്ടെ. Hallelujah, hallelujah. പാട്ട് പാടാൻ പറ്റാതിരുന്ന സ്ഥലത്ത്, താളമില്ലാത്ത രാഗമില്ലാത്തൊരു ദേശത്ത് നീ കർത്താവിൻ്റെ പുതിയ പാട്ടുകൾ പാടുവാൻ നിന്റെ ദൈവം ഇടവരുത്തും. Hallelujah, hallelujah. നോക്കിയ, ദൈവസന്നിധിയിൽ പാട്ടുകൾ പാടുക, ആനന്ദഘോഷം, മണവാളൻ്റെയും മണവാട്ടിയുടെയും സ്വരം. വിവാഹങ്ങളില്ല അവിടെ, കുഞ്ഞുങ്ങളെ ജനിക്കുന്നില്ല അവിടെ. കാരണം എല്ലാവരും പുരുഷന്മാരെ മുഴുവൻ ഇത് അടിമകളാക്കി കൊണ്ടുപോയി. ആരോഗ്യമുള്ള സ്ത്രീകളെയും കൊണ്ടുപോയി. പ്രായമായ സ്ത്രീകളും ആരോഗ്യമില്ലാത്ത കൊച്ചുങ്ങളെയും മാത്രം നാട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോയി. കർത്താവ് പറയാ, നിങ്ങളുടെ വീടുകളിൽ കല്യാണ പാട്ടുകൾ ഉയരാൻ പോവുക, അല്ലെ, നടവിളി ഉയരാൻ പോവുക. കർത്താവിൻ്റെ സംഗീതങ്ങൾ, വിവാഹ സംഗീതങ്ങൾ, വിവാഹ നൃത്തങ്ങൾ ദേശത്തുണ്ടാകാൻ പോവുക. ഹല്ലേലൂയ. വിവാഹമെന്ന് പറഞ്ഞ ആണും പെണ്ണും തമ്മിലുള്ളൊരു കാര്യത്തിൻ്റെ പേരല്ല മക്കളെ, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു പുതിയ ഉടമ്പടിയുടെ പേരാ. മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ പേരാ വിവാഹം. ഹല്ലേലൂയ. ദൈവജനം മുഴുവൻ ഇതാ തിരിച്ചെത്താൻ പോവുക. ദൈവാരാധനയ്ക്ക് പിതാക്കന്മാര് പഠിപ്പിക്കുന്നത് വിവാഹ ആഘോഷം, കുഞ്ഞാടിന്റെ വിവാഹ വിരുന്ന്. കുർബാനയുടെ പേരല്ലേ കുഞ്ഞാടിന്റെ വിവാഹ വിരുന്ന്. വിവാഹ വിരുന്നുകൾ വീണ്ടും ഒരുക്കപ്പെടാൻ പോവുക. ഹല്ലേലൂയ. മണവാളന്റെയും മണവാട്ടിയുടെയും സ്വരവും സൈന്യങ്ങളുടെ കർത്താവിനെ സ്തുതി. അവർ പറയുന്നത് സൈന്യങ്ങളുടെ കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തം. സങ്കീർത്തനം 110 തോന്നുന്നു അല്ലെ, 100. സങ്കീർത്തനം 100-ന്റെ 5-ാമത്തെ തിരുവചനം അത്. കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ് എന്ന് പാടിക്കൊണ്ട് കർത്താവിൻ്റെ ആലയത്തിലേക്ക് കൃതജ്ഞതാബലി കൊണ്ടുവരുന്നവരുടെ ആരവവും ഇനി മാറ്റി. പള്ളിയിൽ പെരുന്നാളുകൾ ആരംഭിക്കുക. കോവിഡിൻ്റെ ഒരു കാലമുണ്ടായിരുന്നു, ക്യാമറ വെച്ച് കുർബാന കണ്ട കാലം. കോവിഡിൻ്റെ ഒരു കാലമുണ്ടായിരുന്നു, ദുഃഖവെള്ളിയാഴ്ച ക്യാമറയിലൂടെ നമ്മൾ ദുഃഖവെള്ളി കണ്ടത്. കോവിഡിൻ്റെ ഒരു കാലത്ത് പെസഹാ വ്യാഴം TV-യിലൂടെയാണ് നിങ്ങൾ കണ്ടത്. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, ജാഗര രാത്രി, പെസഹാ ജാഗരം, ഈസ്റ്റർ കുർബാന, സെക്രട്ടറി അച്ഛനും പിതാവും ഞാനും കൂടെ നിന്ന് ആ കുർബാന പങ്കെടുത്തു. 3 പേര് മാത്രം. സിസ്റ്റർമാർ ദൂരെ നിന്ന് പാട്ടുകൾ പാടി. വലിയ ഗായക സംഘവും വലിയ ആരവവും ഒക്കെ ഉള്ളിടത്ത് ആരുമില്ലാതെ ഒരു ഈസ്റ്റർ രാത്രി കടന്നു പോയത് ഞാൻ ഓർക്കുക. അധികം ദൂരമൊന്നും അല്ലല്ലോ. ഹല്ലേലൂയ. കർത്താവ് അന്ന് പറഞ്ഞു, ഇനി ഒരിക്കലും അന്തോണീസിൻ്റെ ഉള്ള പുണ്യാളുടെ പള്ളിയിലൊന്നും ആർക്കും വരാൻ പറ്റത്തില്ല.
ഇനി കോവിഡ് എന്ന ദുരന്തം ലോകത്തെ വിട്ടുപോകത്തില്ല. ഇനി ഒരിക്കലും മാസ്കുകൾ മാറ്റാൻ പറ്റത്തില്ല. ഈ വൈറസ് ദേശത്തെ വിട്ടുപോകില്ല. നമ്മൾ അതിലും കൂടുതൽ ജനം വീണ്ടും ഈ ആലയത്തിലേക്ക് വന്നു. അതിലും വലിയ പാട്ടുകൾ നമ്മൾ പാടി, അതിലും വലിയ പ്രദക്ഷിണങ്ങൾ നമ്മൾ നടത്തി, അതിലും വലിയ സ്തുതിപ്പുകൾ നമ്മൾ നടത്തി. കൈയടിച്ച് നന്നായിട്ട് കർത്താവിന് മാത്രം കൊടുക്കുക. ഹല്ലേലൂയ. എന്റെയൊക്കെ സങ്കടമായിരുന്നു മക്കളെ. അങ്ങനെയൊക്കെ കേട്ടപ്പോൾ ഞാൻ വല്ലാതെ സങ്കടപ്പെട്ടു. കർത്താവേ, നിനക്ക് ആരാധനയില്ലാതെ ഒരു ജനം എങ്ങനെ നിലനിൽക്കാൻ പോകുന്നേ? നിന്നെ സ്തുതിക്കാതെ. നിങ്ങൾക്കറിയോ, ഫോണിൽ പേര് വിളിച്ചിട്ടാ 20 പേര് പള്ളി കയറ്റിക്കൊണ്ടിരുന്നത്. കുറച്ച് പേര് പള്ളിയിൽ നിന്ന് പിണങ്ങിപ്പോയി, കുറച്ച് പേര് പള്ളിയിൽ നിന്ന് പിണങ്ങിപ്പോയി, അവരെ വിളിച്ചില്ലെന്ന്. Hallelujah, hallelujah. നമ്മുടെ കയ്യിൽ ലിസ്റ്റ് ഇരിക്കുക. ഫോണിൽ വിളിച്ച് ചോദിച്ച് നമ്മൾ തിരിച്ച് വിളിച്ച് പോയി, ചേട്ടനെ ഇന്ന് പള്ളി വരാം, ചേച്ചിക്ക് ഇന്ന് പള്ളി വരാം, അല്ലെ കൊച്ചിനെയും കൊണ്ട് പോരാ. ഹല്ലേലൂയ. ദൈവമക്കളെ മറന്നുകളയിൽ ഒരുപക്ഷെ ഒരു നൂറ്റാണ്ടിലും ഒരു കാലഘട്ടത്തിലും മനുഷ്യര് കാണാത്തതൊക്കെ കണ്ട ഒരു ജനതയാണ് നമ്മൾ. Hallelujah, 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 hallelujah. ഇതാ അവിടുത്തെ കാരുണ്യം അനന്തമാണ് എന്ന് പാടിക്കൊണ്ട് കർത്താവിൻ്റെ ആലയത്തിലേക്ക് വരുന്നവരുടെ ആരവം ഇനിയും മാറ്റിക്കൊള്ളും. ഞാൻ ദേശത്തിൻ്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങൾ ഉയർത്തിക്ക് സ്തുതിച്ച് hallelujah, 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 hallelujah. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വേദനിക്കുന്നവര്, ദുഃഖിക്കുന്നവര്, നിരാശപ്പെടുന്നവര്, ജീവിത തകർച്ചകൾ, ദുരന്തങ്ങൾ, പ്രതിസന്ധികൾ, ഒരു വല്ലാതെ നിരാശ സങ്കടപ്പെടുന്നവര്, എല്ലാം കൈവിട്ട് പോയത്, ഇനി കുടുംബത്തിൽ ഒരു ചിരിയുണ്ടാവില്ലെന്ന്, ഇനി എനിക്ക് സന്തോഷമുണ്ടാവില്ലെന്ന്, ഇനി ഞാനെങ്ങനെ ആനന്ദിക്കുമെന്ന് പറയുന്നവര്, അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈശോയേ, ഈശോയേ, ഈശോയേ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.